എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെ. നല്ല ഇതളിതളായിട്ടാണ് ഈ ഒരു പലഹാരം നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതളിതൾ പോലെയുള്ളൊരു പലഹാരമാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ആവിയിൽ വേവിച്ചാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കാനും പോകുന്നത്. ഇതൊന്ന് തയ്യാറാക്കുന്ന വിധം വേഗത്തിലൊന്ന് കണ്ടിട്ട് വന്നാലോ കൂട്ടുകാരെ. അരക്കപ്പളവിൽ മൈദയാണ് ഞാൻ മെഷർ ചെയ്തെടുത്തേക്കുന്നത്. അത് ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ മധുരത്തോടു കൂടിയാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ലേശം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് നമുക്ക് ഈ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇത് നമ്മളിനി അടിച്ചെടുക്കുന്നത് പാല് ചേർത്തിട്ടാണ്. ഒരു കപ്പ് അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായിട്ട് ഈ ഒരു കൂട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അടിച്ചെടുത്ത കൂട്ട് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഇച്ചിരി തിക്കായിട്ടാണ് ഈ ഒരു ബാറ്റർ ഇരിക്കുന്നത്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഞാനൊരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്റർ ആയിരിക്കണം. നമ്മൾ ലെയറായിട്ടാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഓരോ ലെയറും നല്ല തിന്നായിട്ടുള്ള ലെയേഴ്സ് ആയിരിക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ലൂസിൽ വേണം നമ്മൾ ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് പഞ്ചസാര വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ലൂസായിരിക്കണം. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. നമുക്കൊരു കൂട്ടും കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. ഇനി നമുക്ക് മുട്ടയാണ് ആവശ്യം. രണ്ട് മുട്ടയും ഞാൻ ഈ ബൗളിലോട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ടയുടെ ഒരു ലെയറുമാണ് നമ്മൾ ഇതിനോട് കൂടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ലെയറിന് ചെറിയ മധുരം ആവശ്യമുള്ളത് കൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലേശം കളറിന് വേണ്ടിയിട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഫുഡ് കളറോ അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്, ആ ലെയറിന് ചെറിയൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇനി നല്ല രീതിയിൽ ഇവയൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. ലെയർ തയ്യാറാക്കിയെടുക്കാനുള്ള രണ്ട് ബാറ്റർ നമ്മളിവിടെ റെഡിയാക്കിയെടുത്തു. ഇനി ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. ലേശം നെയ്യ് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. കാരണം അടിവശത്തൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊന്ന് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിത് ആവിയിലാണല്ലോ വേവിച്ചെടുക്കുന്നത്. ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ മൈദയുടെ ഒരു കൂട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒന്നര തവി മാവ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തിന്ന് ലെയർ മതി, കട്ടിക്ക് വേണ്ട, തിന്നായിട്ടുള്ള ലെയർ ആയിരിക്കണം ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നമുക്ക് ആദ്യത്തെ ആ ഒരു ലെയർ ഒന്ന് വെന്ത് കിട്ടണം. ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് സ്റ്റീം കൊള്ളിച്ചെടുത്താൽ മതി. കാരണം തിൻ ലെയർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ടൊന്ന് തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ആ ലെയർ വെന്ത് കിട്ടിയിട്ടുണ്ടെന്നാണ്. നമ്മളിവിടെ നെയ്യടയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ലേശം നെയ്യ് ആ ഒരു ലെയറിലോട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ആ ലെയറിൽ മുഴുവനും ആകത്തക്ക രീതിയിൽ ലേശം നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത ലെയർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് മുട്ടയുടെ ഒരു കൂട്ട് വെച്ചിട്ടാണ്. ഒരു ഒന്നര തവി ബാറ്റർ തന്നെ ആ മുട്ടയുടെ കൂട്ട് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ ലെയർ കാണാത്ത രീതിയിൽ ആ മുട്ടയുടെ കൂട്ട് ഉപയോഗിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതും നമുക്കൊരു മുപ്പത് സെക്കൻഡ് ഒന്ന് വേവിച്ചെടുക്കണം. മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ലെയറും മുപ്പത് സെക്കൻഡ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുക്കുമ്പോൾ വെന്തിട്ടുണ്ടെന്ന് നമുക്കറിയാനായിട്ട് പറ്റും, കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. ആ ഒരു ലെയറിലോട്ടും ലേശം നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് മൈദയുടെയും മുട്ടയുടെയും ആ ഒരു ബാറ്റർ വെച്ചിട്ടുള്ള ലെയർ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്യട റെസിപ്പിയാണ് ഇത്. വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും കൂട്ടുകാർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ഒരു സമയം കൊണ്ട് നമുക്കിത് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ബാറ്റർ മുഴുവനും ലെയറുകളായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ലെയറാണ് ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് മൈദയുടെ ആ ഒരു കൂട്ടുകൊണ്ടാണ് നമ്മൾ ആ ഒരു ലെയർ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു ലെയർ മുഴുവനും ഒഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് കശുവണ്ടി ഉപയോഗിച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. കുറച്ച് കറുത്ത എള്ളും കൂടെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ട് ആ ഒരു ലെയറും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ neyyada ഇവിടെ റെഡിയായി കഴിയും. വളരെ രുചികരമായിട്ടുള്ള neyyada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ നെയ്യിലൊക്കെ അതൊന്ന് വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെയാണ്. ഇനി ഇതൊന്ന് ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുത്ത് കട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനി നമ്മൾ ചെറുതായിട്ട് കത്തി കൊണ്ടൊന്ന് വിടുവിച്ച് കൊടുത്താൽ നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ട് പ്ലേറ്റിൽ നിന്ന് ഈസിയാണ്. ആദ്യം നമ്മളിത് സെറ്റ് ചെയ്തപ്പം ലേശം ഗീയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണല്ലോ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഇതളിതളായിട്ട് നമുക്ക് കിട്ടും. ഓരോ ലെയറിലും നമ്മൾ നെയ്യൊക്കെ തടവിയത് കൊണ്ട് ലെയറെല്ലാം ഓരോന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും കൂട്ടുകാർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ലെയറുകൾക്കെല്ലാം ചെറിയ മധുരമുണ്ട്. കഴിക്കാൻ അതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തത് കൊണ്ട് ആ ലെയർ കാണാനും നല്ല ഭംഗിയല്ലേ. വെളുത്തതും മഞ്ഞയുമായിട്ടുള്ള ലെയറുകളോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു neyyada തന്നെയാണ് കൂട്ടുകാരുമായിട്ട് ഇന്ന് പങ്കുവച്ചിരിക്കുന്നത്. ഇതിനെ neyyada എന്നും ഇതൾ റൊട്ടിയെന്നും ഒക്കെ പറയാറുണ്ട്. ടേസ്റ്റിയാണ്. ഒരു തവണ തയ്യാറാക്കിയാൽ വീണ്ടും വീണ്ടും തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് ഇന്ന് പങ്കുവച്ചത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകല്ല്.
ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ലേ. ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.